എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകെപ്പാടെ വിഷമത്തിലായി പോയി പ്രഭാവതിയമ്മ സുമംഗലയെ കാണാനായിട്ട് വന്നാണ്. പക്ഷേ ഇങ്ങനെ നളിനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് നളിനോട് ചോദിച്ചു, അല്ല അമ്മയ്ക്ക് ഇവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. കുഴപ്പമുണ്ടോന്നോ? ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് ആ തമ്പി സാറും അപർണയെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൈസ കൊടുക്കുക അങ്ങനെയൊക്കെ. പക്ഷെ അവർ കൊടുക്കാനൊന്നും പോയില്ല. അതിന്റെ പേരിൽ ഇവിടെ ഒരു കുടിസ മുറിയിലാ കിടക്കണേ. പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ചെയ്ത ദ്രോഹത്തിന് അവർക്ക് തിരിച്ചടി കിട്ടിയതാന്ന് പറയണം. പ്രഭാവതി പറഞ്ഞു, അത് ശരിയാ, അമ്മ അമ്മാതിരി ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ എത്രയാന്ന് പറഞ്ഞാലും എൻ്റെ ഭർത്താവിൻ്റെ അമ്മയല്ലേ, അവരിങ്ങനെ വേദനിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാനും പറ്റില്ല. എൻ്റെ അവസ്ഥ തന്നെ അവിടെ പരിതാപകരമാന്ന് പറയണം. നളിനി പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ അവരിവിടെ ആർക്കും കണ്ണെടുത്ത കാണത്തില്ല. കാരണം അവരുടെ സ്വഭാവം അതാണ്. അവരാരുമായിട്ട് ചേരത്തില്ല. കൊച്ചുമക്കളെ മക്കളെയൊക്കെ പ്രാഗി പ്രാഗി ഓരോ ദിവസം അവർ തള്ളി നീക്കുന്നേ. അതുകൊണ്ട് അവരിവിടെ ആർക്കും കണ്ണെടുത്താൽ കാണത്തില്ലെന്ന് പറയണം. ഇത് കേട്ടതും പ്രഭാവതി പറഞ്ഞു, ആ സ്വഭാവത്തിന് മാറ്റം വരുമെന്ന് എനിക്കിനി തോന്നില്ല. ഇത്രയായിട്ടും അമ്മ പഠിച്ചില്ലോ എന്ന് പറയാം. അതൊക്കെ ശരി തന്നെയാ, ഞാൻ പോയി ഇങ്ങോട്ട് വിളിച്ചു വിടാന്നൊക്കെ പറയാണ്. അങ്ങനെ നളിനി എന്ന് സുമംഗല അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അങ്ങനെ സുമംഗല വന്നു. സുമംഗല പ്രഭാവതിയുടെ അടുത്ത് വന്നിട്ട് പൊട്ടിക്കരയാണ്. നീയും എന്നെ ഉപേക്ഷിച്ചില്ലേ, നിനക്ക് എങ്ങനെ തോന്നി പ്രഭാവതി എന്നെ ഇവിടെ കൊണ്ട് തള്ളാനെന്ന് ചോദിക്കുക. അമ്മ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അപർണയും തമ്പിയും കൂടെ അല്ലേ എല്ലാം ചെയ്തേ, എനിക്കൊന്നും അറിയില്ലായിരുന്നു പറയണം. ഉം എന്നാലും നിനക്കെന്നെ കാണാൻ വരാൻ പോലും തോന്നിയില്ലോ, ഞാൻ എൻ്റെ മകനേക്കാളും കൂടുതലായിട്ട് നിന്നെ ഞാൻ സ്നേഹിച്ചല്ലേന്ന് ചോദിക്കും. അത് പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ, എൻ്റെ അവസ്ഥ ഇപ്പൊ എന്താണെന്നറിയാവോ, അളകാപുരിയിലൊരു വേലക്കാരുടെ സ്ഥാനമാ, അവിടുത്തെ അടുക്കളപ്പണി മുഴുവൻ ഞാനാ ചെയ്യുന്നേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. എന്നാലും എനിക്ക് ഈ ഗതി വന്നല്ലോ. ഉം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ അനുഭവിക്കുന്നത് എന്താണെന്നറിയോ, അല്ല അമ്മയ്ക്ക് ഫുഡും കാര്യങ്ങളും ഇൻസുലിനൊക്കെ കിട്ടുന്നുണ്ടോന്ന് ചോദിക്കുക. ഫുഡും കാര്യങ്ങളൊക്കെ ഇൻസുലിനും, അതോ ഞാനൊന്നും പറയണില്ല. ഞാനിവിടെ കിടക്കുന്ന ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഫാനോ ഒന്നുമില്ലാത്തൊരു മുറിയിലാ. ശരിക്കും ആ ഒരു ഇത്തിരി മധുരം കഴിഞ്ഞിട്ട് എത്ര നാളായെന്നറിയാം. അവിടുന്ന് വന്നതിന് ശേഷം മധുരം കഴിക്കാറ് പോലുമില്ല. അവിടെ രാജ്ഞിയെ പോലെ വാണിരുന്നല്ലേ. എല്ലാവർക്കും ഒരു ചിലപ്പോൾ ഒരു നല്ല കാലം ഉണ്ടാകും ചീത്തക്കാലം ഉണ്ടാകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ കഷ്ടകാലം വന്നു ചേരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലെന്ന് പറയാം. അതെ പ്രഭാവതി, നീ പോകുമ്പോൾ എന്നെയും കൂടെ ഒന്ന് കൊണ്ടു, ഞാൻ നിന്റെ കൂടെ വരും. എനിക്ക് ഇവിടെ താമസിക്കാൻ വയ്യ. ആരെങ്കിലും വീട്ടിൽ നിന്ന് വരുവാണെങ്കിൽ എന്നെ ആ കൂടെ വിടാന്നാ ഇവിടുത്തെ ആ സ്ത്രീ പറഞ്ഞേന്ന് പറയാ. അതെ അമ്മേ, എനിക്കിപ്പോ കൊണ്ടാൻ പറ്റുന്ന സാഹചര്യമല്ല, ഞാൻ പറഞ്ഞല്ലോ. എന്നെ പ്രഭാവതി, ഞാൻ അവിടെ വന്ന് നീ പറയുന്ന അനുസരിച്ച് കഴിഞ്ഞോളാം. മുറിയിൽ നിന്ന് പുറത്തു പോലും ഇറങ്ങത്തില്ല, ആർക്കും ഒരു ശല്യം ഉണ്ടാക്കത്തില്ലെന്ന് പറയാം. ഉം അമ്മ ഇതൊക്കെ പറയും. അമ്മയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള പോലെ വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ലല്ലോ. പക്ഷേ എങ്കിലൊരു കാര്യമുണ്ടമ്മേ, അങ്ങനെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാൽ അമ്മയെ എനിക്ക് കൊണ്ടാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അമ്മ വരാൻ വേണ്ടി വാശി പിടിക്കുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ നിൽക്കാന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, അമ്മയെ കൊണ്ടുപോകുന്നേക്കാളും ഭേദം ഞാനിവിടെ നിൽക്കുന്ന തന്നെയായിരിക്കും. അധികം വൈകാതെ ഞാനും ഇങ്ങോട്ടേക്ക് വരുമേ, അമ്മ പേടിക്കണ്ട. പ്രഭാവതി പറഞ്ഞു. പ്രഭാവതിയോട് സുമംഗല പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കായി പോയെന്ന് പറയാം. ഒറ്റയ്ക്കായെന്നൊരു തോന്നൽ അമ്മയ്ക്ക് വേണ്ട.
അധികം വൈകാതെ അമ്മയ്ക്ക് കൂട്ടിനായിട്ട് ഞാനും ഇങ്ങോട്ടേക്ക് വരില്ലേ? ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള പോക്കാണെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ വരും, അമ്മ പേടിക്കൊന്നും വേണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സുമംഗല പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ വേദന എന്താന്ന്. ശരിയമ്മേ, അന്ന് ഞാൻ പോട്ടേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സുമംഗല പറഞ്ഞു, ശരി, ശരിക്കും ആ തമ്പിയും മോളും കൂടെ എന്നെ ചതിച്ചാ. കണ്ടില്ല, ഇവിടെ കൊണ്ട് ആക്കിയിട്ട് ഒരു പൈസ പോലും അവർ കൊടുക്കാതെ ഇവിടെ നിൽക്കുന്നവരെല്ലാം പൈസ അവരുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. മക്കൾ വരുന്നില്ലെന്നുള്ളൂ, അവരുടെ വീട്ടിൽ നിന്ന് പൈസ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ കിടന്ന് പണിയെടുത്ത് മടിക്കുവാ എൻ്റെ പ്രഭാവതി എന്നൊക്കെ പറഞ്ഞ് കരയുവാണ്. ഇതെല്ലാം കേട്ട് വിഷമത്തോടു കൂടിയിട്ടാണ് പ്രഭാവതി തിരികെ പോകുന്നത്. സുമംഗല അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. ഈ സമയത്ത് പൊന്നു പടം വരച്ചോണ്ടിരിക്കുകയാണ്. പടം വരച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അപർണയുടെ വരവ്. അപർണ ഇങ്ങനെ വന്ന് അടിമുടിയൊന്ന് നോക്കി. എന്നിട്ട് പൊന്നുവിനോട് ചോദിച്ചു, പൊന്നു എന്തെടുക്കുക, പഠിക്കുവാണോ പടം വരയ്ക്കുവാണോ എന്ന് ചോദിക്കും. ഞാനേ പടം വരയ്ക്കുവാന്ന് പറയണം, അന്നത് കാണട്ടെ എന്ന് പറഞ്ഞ് ആ ബുക്കങ്ങ് മേടിക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്തൊരു സ്ത്രീയുടെ രൂപം കാണുന്നു. രാധാമണി വരച്ചിലെ വരച്ചതാണ് പൊന്നൂസ് അവിടെ ഇരുന്നിട്ട്. പിന്നീട് ഇങ്ങനെ അപർണ ആലോചിക്കുകയാണ്. അപർണ ചോദിച്ചു, അല്ല ഈ പടം ആരുടെയാന്ന് ചോദിക്കണം. ഏ അത് പിന്നെ ഞാൻ സത്യം പറ പൊന്നൂസേ, പൊന്നൂസ് കള്ളം പറയില്ലെന്നാ ഞാൻ പഠിച്ചിരിക്കുന്നത്. പൊന്നൂസ് മിടുക്കിയാണ്, പൊന്നൂസിന് നല്ല ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്, പൊന്നൂസ് ഇതുവരായിട്ട് ആരുടെ മുന്നിൽ കള്ളത്തരം പറയില്ല, അങ്ങനെയൊക്കെയാണ് പൊന്നൂസിന്റെ അമ്മ പഠിപ്പിച്ചിരിക്കുന്നതെന്നാ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാവരും അങ്ങനെയാ പറയണേ, ശരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. പൊന്നൂസിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതെ സത്യം പറ, ഇത് പൊന്നൂസിന്റെ അമ്മമ്മയുടെ പടമല്ലേ എന്ന് ചോദിക്കുകയാണ്. പൊന്നൂസ് അമ്മമ്മയുടെ പടം വരച്ചല്ലേ എന്ന് ചോദിക്കും. പൊന്നൂസ് അതിന് എസോ നോയോ ഒന്നും മറുപടി പറഞ്ഞില്ല. എനിക്കറിയാം പൊന്നൂസ് പൊന്നൂസിന്റെ അമ്മമ്മേനെ കണ്ടിട്ടുണ്ടെന്ന്. പൊന്നൂസിന്റെ അമ്മമ്മ പൊന്നൂസിനെ ഫോൺ വിളിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം എന്ത് മറുപടി പറയണമെന്നില്ലാതെ അറിയത്തില്ലാതെ കുഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. കുഞ്ഞിന് ആ പടം വിഷമായിപ്പോയി. അപർണ ചെറിയും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണോ സംസാരിക്കണേന്ന് പോലും പൊന്നൂസിന് തോന്നിപ്പോവാണ്. പൊന്നൂസ് പേടിക്കൊന്നും വേണ്ട, അല്ലേലും മോളുടെ അമ്മ എപ്പോഴാണേലും അമ്മയെ കണ്ടുപിടിക്കേണ്ടതല്ലേ. പാവം ജാനകി, അവൾക്ക് അവളുടെ അമ്മയെ കണ്ടുപിടിക്കാൻ ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്കും ആഗ്രഹം, അങ്ങനെ കണ്ടുപിടിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടല്ലേ. ഇവിടെ വരുവാണെങ്കിൽ നല്ല സന്തോഷത്തോടെ കഴിയാലോ. പൊന്നൂസിന്റെ മനസ്സ് മാറ്റി സത്യം പറയിക്കാനുള്ള തന്ത്രം പ്രയോഗിക്കുകയാണ് അപർണ അവിടെ ഇരുന്നിട്ട്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചേ, പൊന്നൂസിനെ പൊന്നൂസിനെ അമ്മ വിളിച്ചില്ലേ? ആ അല്ലാതെ പിന്നെ അമ്മമ്മയും വിളിച്ചില്ലേ? എന്നിട്ട് എന്താ സംസാരിച്ചേന്നൊക്കെ ചോദിക്കുക, നിങ്ങളവിടെ പോയിട്ടില്ലേന്നൊക്കെ ചോദിക്കുകയാണ്. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ പൊന്നൂസ് ഇങ്ങനെ വല്ലാതെ വിഷമിച്ച് വെപ്രാളപ്പെട്ടിരിക്കുക. പറ പൊന്നൂസേ, പൊന്നൂസിനോട് അമ്മമ്മ വിളിച്ചിട്ട് എന്താ പറഞ്ഞേന്ന് ചോദിക്കുക ഫോൺ വിളിച്ചിട്ട്. ഇത് കേട്ടോടെ അബി അങ്ങോട്ടേക്ക് വന്നേ. അബി ഒരു നിമിഷം ഓർത്തു, പൊന്നൂസ് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞോ? ഏ പിന്നീടുള്ള സംസാരത്തിൽ നിന്ന് മനസ്സിലായി അതൊന്നും തുറന്നു പറഞ്ഞിട്ടില്ലെന്ന്. പെട്ടെന്ന് തന്നെ അബി വന്നിട്ട് പറഞ്ഞു, അതേ പൊന്നൂസിന്റെ അമ്മമ്മ പറഞ്ഞ എന്താണെന്നറിയോ, പൊന്നൂസിന്റെ അമ്മമ്മയ്ക്ക് ഇങ്ങോട്ട് വരണം. അപ്പൊ ഇവിടെ ഹെലിപ്പാഡ് ഇല്ലാത്തതുകൊണ്ട് ഹെലിപ്പാഡ് ഉണ്ടാക്കണം, അതില്ലാതെ വരാൻ പറ്റുന്ന ഹെലികോപ്റ്ററിൽ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ഒരു കമ്പനി മൊത്തം ഓടിച്ചോണ്ട് പോകുന്ന ആൾ ആളല്ലേ, ഏഹ് കുറെ സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ചൂണ്ടുവിരലാ നിർത്തുന്ന ആളാണ് പൊന്നൂസിന്റെ അമ്മാമ്മ. പക്ഷെ അവരിങ്ങനെ ഈ കാറിലും ഇങ്ങനെ യാത്രയിൽ അത്രയ്ക്ക് തിരക്കുള്ള വ്യക്തിയാ. അതുകൊണ്ട് വരണമെങ്കിൽ അത്യാവശ്യം ഹെലികോപ്റ്റർ തന്നെ വേണ്ടിവരും. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ അളകാപുരിയുടെ മുകളിൽ അതിനുള്ള സൗകര്യം ഇല്ലാതെ പോയി. അതുകൊണ്ട് പൊന്നൂസിനോട് പറഞ്ഞു, ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നില്ല, പൊന്നൂസ് ഇടയ്ക്ക് അങ്ങോട്ട് കാണാൻ ചെന്നാ മതിയെന്ന്. എന്താ അത് മതിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അപർണ പറഞ്ഞു, കളിയാക്കിയതല്ലേ എന്ന് ചോദിക്കണേ. ആ മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. അതേ എനിക്കറിയാം നിങ്ങൾ കളിയായിക്കോ, പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അവൾ എവിടെയുള്ളതെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഭാര്യ ജാനകി, അവൾ അവളുടെ അമ്മയുടെ അടുത്തുള്ളതെന്നറിയാം. ഇത് ഞാൻ തെളിയിക്കൂന്ന് പറയണം. ആഹാ, അപ്പൊ ഇത്ര സമയമായിട്ട് മനസ്സിലായില്ലായിരുന്നോ? ഇത് ഞാൻ കണ്ടുപിടിച്ചില്ലെങ്കിലുണ്ടല്ലോ എന്റെ പേര് അപർണ തമ്പി അല്ലാന്ന് പറയണ. ആയിക്കോട്ടെ, നീ ഒരു കാര്യം ചെയ്യാ, പേര് മാറ്റണ്ട. നീ പേര് മാറ്റാതിരിക്കുന്ന എനിക്കിഷ്ടം. നീ തമ്പിയുടെ മോളല്ലേ, എന്തിനാ പേര് മാറ്റുന്നേ? പിന്നെ ഇത്ര നാളായിട്ട് നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ? എന്റെ ജാതകം വരെ അന്വേഷിച്ചോണ്ട് നടന്നോളാണല്ലോ, എന്നിട്ടിപ്പോ എന്തു പറ്റി? അപ്പൊ ജാനകിയെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് പറ്റിയില്ലേന്ന് ചോദിക്കുകയാണ്. കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അപർണയ്ക്ക് ദേഷ്യം വന്നു. അപർണ പറഞ്ഞു, നീ ജയിച്ചെന്ന് കരുതണ്ട. പിന്നെ ജയിച്ചെന്ന് ആര് ജയിച്ചെന്ന് കരുതുന്നു? നീ ആദ്യം പോയി സത്യം അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് നേർക്ക് നേർ മുട്ടാം. വാ മോളെന്ന് പറഞ്ഞ് മോളെയും കൂട്ടിക്കൊണ്ടങ്ങോട്ട് പോവാണ്. അപർണയ്ക്ക് വല്ലാത്ത കട്ടക്കലിപ്പും ദേഷ്യമായി പോയി. അപർണയ്ക്ക് മനസ്സിലായി എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ടെന്ന്. ഈ സമയം തമ്പി ആ പടം അസ്വസ്ഥനായിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് എസ് ഐ സേനൻ അങ്ങോട്ടേക്ക് വരുന്നത്. സേനൻ വന്നപ്പോ തമ്പി പറഞ്ഞു, എടാ എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല എന്ന് പറയണ. എന്തിന്? ആ വിശ്വം എന്ന് പറയുന്ന ഒരുത്തനെ എനിക്ക് തോന്നുന്ന അവനുണ്ടല്ലോ, ആ അഭി ഇറക്കിയതാന്ന് തോന്നേ. അവൻ എന്തിനാ അങ്ങനെ ഒരുത്തനെ ഇറക്കണേ? അല്ല, എന്നെ വെറുതെ ഒന്ന് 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 പറ്റിക്കാൻ വേണ്ട, അല്ലെങ്കിൽ എന്നെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ട, അതിന്റെ ആവശ്യമൊന്നും അഭിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേങ്കിൽ ഈ പറയുന്ന വിശ്വം സത്യമാണെന്ന് എനിക്ക് തോന്നുന്നേ. നീ എന്തൊക്കെയാ സേന പറയണേന്ന് ചോദിക്കാം. എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. രാധാമണി വരസയുടെ മോൻ തന്നെയാ വിശ്വം എനിക്ക് തോന്നുന്നേ. ഏയ് എനിക്കങ്ങനെ ഉറപ്പില്ല എന്ന് പറയണ. നിനക്കങ്ങനെ പറയേണ്ട കാര്യമില്ലോ. അല്ല, നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? അതൊരു വേറൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണത്. അത് കേട്ടോ തമ്പി ചോദിച്ചു, എന്ത് കാര്യം? അല്ല, നിനക്കറിയാലോ രാധാമണി വരസരെ കുറിച്ച്. പണ്ട് അവരുടെ അച്ഛൻ മാധവ വാര്യർ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു ഞാനിരിക്കുന്ന സമയത്ത്, അവരുടെ മകളെ പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിനുശേഷം അവർ വേറൊരു പരാതി കൊണ്ട് സി ഐക്ക് കൊടുത്തു. അതിനുശേഷമാണ് നമ്മളവിടെ പോയി പേടിപ്പിക്കുകയൊക്കെ ചെയ്തേ. അങ്ങനെ പേടിപ്പിച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അയാൾ ആത്മഹത്യ ചെയ്ത് നിൽക്കുകയാണ് ചെയ്തേ. ആ സമയത്ത് രാധാമണി വത്സർ എങ്ങോട്ടോ പോവുകയും ചെയ്തു. പക്ഷെ ഒരു കാര്യമുണ്ട്, അന്നത്തെ ആ കേസ് വീണ്ടും ആരെങ്കിലും കുത്തി പൊക്കിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്ന് നമ്മുടെ കഥ തീർന്ന് പറയണം. അതൊക്കെ ആര് കുത്തിപ്പൊക്കാനടാ? ഒരുപക്ഷെ രാധാമണി വത്സർ ജീവിച്ചിരിപ്പുണ്ടെങ്കിലോ, അല്ലെങ്കിൽ രാധാമണി വത്സരുടെ മകൻ വന്നിട്ടുണ്ടെങ്കിലോ, ഈ കേസെങ്ങാനും കുത്തിപ്പൊക്കിയ തമ്പി നമ്മൾ രണ്ടുപേരും അകത്താന്ന കാര്യമെന്ന് പറയണ. തമ്പിയോട് അങ്ങനെയൊക്കെ സംഭവിക്കോ പറയാൻ പറ്റില്ല. നിന്റെ അല്ലേ മോനെ, മിക്കവാറും വക്രബുദ്ധിക്കാരനാണെങ്കിൽ ഇതല്ല ഇതിലപ്പുറവും സംഭവിച്ചിരിക്കും. മിക്കവാറും അതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണോ അവനിങ്ങോട്ട് വന്നേന്നറിയത്തില്ല.
നീ ഒന്ന് സൂക്ഷിച്ച കരുതലോടെ ഇരുന്നോ തമ്പി, എപ്പോഴാ കൈവിലങ്ങ് വീഴുന്നെന്ന് പറയാൻ പറ്റില്ല. ഈ കേസുമായിട്ട് ഇപ്പോഴാലും പോയത് പരാതി കൊടുത്താൽ മതി. പണ്ടത്തെ അതൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരിക്കും. ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ളതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും നീയൊക്കെ പെടുന്ന കാര്യമെന്ന് പറയണം. തമ്പിയുടെ ഉള്ള സ്വസ്ഥതയെ സമാധാനം കൂടെ പോവുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി തമ്പിക്ക്. പിന്നീട് അബി മോളുടെ മുടിയൊക്കെ ചീകി കെട്ടി കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയം പൊന്നൂസിനോട് പറഞ്ഞു, അതെ നീ ഇങ്ങനെ പകുതി ദിവസം പോകത്തില്ല, പകുതി ദിവസം പോകും, എങ്ങനെ ശരിയാവാനാന്ന് ചോദിക്കുകയാണ്. പൊന്നൂസ് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, എന്നാലും എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് പോകാൻ പറ്റുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ആ അമ്മയുടെ അടുത്ത് പോകാൻ പറ്റുന്നുണ്ട്. അതെ അവിടെ അടുത്ത് വല്ല സ്കൂളും ഉണ്ടായിരുന്നെങ്കിൽ അവിടെ പോയി ചേർത്താൽ മതിയായിരുന്നു പറയണം. അവിടെ ചേർക്കാനാ? അതെ അവിടെ പോയി നീ അങ്ങ് താമസിച്ചോന്ന് പറയണം, ഇതിനേക്കാളും ഭേദം അതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പൊന്നൂസ് പറഞ്ഞു, അതെ ഈ അച്ഛൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് പിന്നെ അമ്മമ്മേനെ ഞാൻ അമ്മയൊക്കെ കാണാൻ തോന്നില്ലേന്ന് ചോദിക്കുകയാണ്. അതെ അതെ കാണാൻ തോന്നുകയൊക്കെ ചെയ്യും, പക്ഷേങ്കിലേ സ്കൂളിലെ പഠിത്തവും കാര്യങ്ങളൊക്കെ നടക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അമൽ ഇങ്ങോട്ടേക്ക് വരുന്നത്. അമല് വന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛനും മോളും കൂടെ എന്താ? ആഹാ ഇത് പൊന്നൂസിനെ ഞാൻ തന്നെ ചെയ്യാൻ പറ്റില്ലേ, അച്ഛൻ ചെയ്തു തരണമെന്ന് ചോദിക്കുക. അമ്മയേക്കാളും നല്ല ഭംഗിയായിട്ട് അച്ഛൻ ചെയ്യും, അതുകൊണ്ടാ ചെറിയച്ചാന്ന് പറയാ. പിന്നെ പിന്നെ ആണോന്നോ ചെയ്തു തരുമോന്നോ കണ്ടാലും അറിയാന്ന് പറയണം. പിന്നീട് പൊന്നൂസിനോട് അബി പറഞ്ഞു, മോള് ബൈ ബാഗൊക്കെ എടുത്ത് വെക്കുക, ഞാനിപ്പം തന്നെ വരാന്ന് പറയണം. അപ്പോഴേക്കും അമല് ചോദിച്ചു, അല്ല അബിയേട്ടാ ജാനിയടുത്ത് വിളിച്ചോന്ന് ചോദിക്കുക. വിളിച്ചെന്ന് പറയാണ്. എനിക്കാണെങ്കിൽ ജാനിയടുത്ത് അമ്മയെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് പറയാ. വേണ്ട, ഇപ്പം നീ അങ്ങോട്ടേക്ക് പോകണ്ട, കാരണം മറ്റൊന്നുമല്ല, പോയിട്ടുണ്ടേ ശരിയാകത്തില്ല. ആ നീ ചെന്നാലും ജാനിയടുത്ത് ജാനകിയുടെ അമ്മയ്ക്ക് നിന്നെ തിരിച്ചറിയാൻ സാധിക്കില്ല. അവളുടെ മനസ്സിലത് വിഷമാവും. ഒരു പക്ഷേങ്കിൽ അവൾ ആഗ്രഹിക്കുന്ന ഇതെൻ്റെ മോളാന്നും പറഞ്ഞുകൊണ്ട് ആ പരിചയപ്പെടുത്തുന്ന ആ ഒരു അമ്മയായിരിക്കും അവളുടെ മനസ്സുള്ളത്. അതുകൊണ്ട് അവൾക്കും വിഷമായിരിക്കും എന്ന് പറയണം. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. സാരമില്ല അബേട്ടാ, ഞാൻ കാത്തിരുന്നോളാം. ജാനിയടുത്തി ഇങ്ങോട്ട് അമ്മയും കൂട്ടിക്കൊണ്ട് വരുന്ന ദിവസത്തിനായി ഞാൻ കാത്തിരുന്നോളാം എന്നൊക്കെ പറയണ. പിന്നീട് അവനിങ്ങനെ ഹാളിൽ പോയി ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപർണ ഒരു ഗൂഢതന്ത്രത്തോടെ അമലിൻ്റെ അടുത്തേക്ക് വരുന്നത്. അമലിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അം അപർണ ഇങ്ങനെ വന്ന് അമലിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ വന്നിങ്ങനെ അമലെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് എന്തിനുള്ള ലക്ഷ്യമാണെന്ന് അറിയത്തില്ല. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.